ഇന്ന് ഞാൻ നിങ്ങളെ ഒരു സൂത്രം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് ആ, നമ്മുടെ Nail Polish Remover ആട്ടോ. ഇത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിനകത്ത് കോട്ടൺ പാട് പോലത്തെ പാടുകളാണ് കണ്ടോ. ഇത് ആ, ഭയങ്കര എളുപ്പത്തിൽ ഇത് പോകും കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഭയങ്കര കട്ടിയായിട്ടല്ലേ ഇരിക്കുന്നത്. എത്ര വേഗം പോകുന്നറിയാമോ? ഇത് കൊണ്ട് ഭയങ്കര പെട്ടെന്ന് പോകും. ദേ ഇതുണ്ടത് ഭയങ്കരമായിട്ട് പെട്ടെന്ന് പോയണ്ട. ഇനി ഞാനിത് കാണിച്ചു തരാം കേട്ടോ. എത്ര കട്ടിയുള്ള നെയിൽ പോളിഷ് ആണെങ്കിലും ഭയങ്കര പെട്ടെന്ന് ഇതുകൊണ്ട് പോകും കേട്ടോ. മൂന്ന് ദിർഹംസേ ഉള്ളൂ. ഇത് ഞാൻ നമ്മുടെ തലാലിന്നാ വാങ്ങിച്ചേട്ടോ. തലാലിലൊക്കെ കിട്ടും. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ഒറ്റ ഒരു പാട് കൊണ്ട് തന്നെ ഞാനിതേ രണ്ട് കയ്യിലെ നെയിൽ പോളിഷ് റിമൂവ് ചെയ്ത് കേട്ടോ. അവിടെ നല്ലോണം കട്ടിയായിട്ടുണ്ടായിരുന്നു. അതല്ല, ഈ ഒറ്റ ഒരു പാട് കൊണ്ട് തന്നെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റി. Nail Polish Remover ഉപയോഗിച്ചിട്ട് നമ്മൾ നെയിൽ പോളിഷ് റിമൂവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ നെയിൽസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടാ അടുത്ത നെയിൽ പോളിഷ് ഇടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ നെയിൽ പൊടിഞ്ഞു പോകാനും അതുപോലെ അതിന്റെ കട്ടി കുറഞ്ഞു പോകാനും പൊട്ടിപ്പോകാനും ഒക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും ഒക്കെ ചെയ്യണേ. ബൈ.